ലോകമെമ്പാടുമുള്ള സാമ്പത്തിക സാഹചര്യങ്ങൾ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അമേരിക്കയിൽ നിന്നുള്ള ഏറ്റവും പുതിയ കണക്കുകൾ വളരെയധികം ആശങ്കയുണർത്തുന്നതാണ്. അവിടെ തൊഴിലില്ലായ്മ കുത്തനെ കൂടുകയാണ്. അതിനു പിന്നിൽ എ ഐ ആണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായും ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആദ്യ ആറു മാസങ്ങളിൽ മാത്രം അമേരിക്കയിൽ ഏഴ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി എട്ട് പേർക്കാണ് ജോലി നഷ്ടപ്പെട്ടത്. ഒരു താരതമ്യം പറയുകയാണെങ്കിൽ കോവിഡ് മഹാമാരി രൂക്ഷമായിരുന്ന രണ്ടായിരത്തി ഇരുപതിൽ ഏകദേശം പതിനാറ് ലക്ഷം പേർക്ക് ജോലി പോയിരുന്നു. ഇതിനുശേഷം ഇത്രയധികം പേർക്ക് ജോലി നഷ്ടപ്പെടുന്നത് ഇപ്പോഴാണ്. ഈ കണക്കുകൾ പുറത്തുവിട്ടത് പ്രമുഖ സ്ഥാപനങ്ങളായ ചലഞ്ചർ, ഗ്രേ ആൻഡ് ക്രിസ്മസ് ആണ്. സി ബി എസ് ന്യൂസ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. പ്രധാനമായും തുടക്കക്കാർക്കും ഒരേ ജോലി സ്ഥിരമായി ചെയ്യുന്നവർക്കുമാണ് ജോലി നഷ്ടപ്പെടുന്നത്. ഇതിന് പിന്നിലെ പ്രധാന കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെന്നാണ് പറയപ്പെടുന്നത്. എ ഐ വലിയ തോതിൽ ഉപയോഗിക്കുന്ന കമ്പനിയാണ് മൈക്രോസോഫ്റ്റ്. ജൂലൈ രണ്ടിന് അവർ തങ്ങളുടെ നാല് ശതമാനം ജീവനക്കാരെ പിരിച്ചുവിട്ടു. ഏകദേശം ഒമ്പതിനായിരം പേർക്ക് ജോലി നഷ്ടപ്പെട്ടു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് മൈക്രോസോഫ്റ്റ് ഇത്രയധികം ജീവനക്കാരെ പിരിച്ചുവിടുന്നത്. കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ വരെ രണ്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരം ജീവനക്കാർ ഉണ്ടായിരുന്ന എന്ന റിപ്പോർട്ട് വെച്ച് നോക്കുമ്പോൾ നാല് ശതമാനം എന്നത് വലിയ സംഖ്യയാണ്. ഈ വർഷം മൈക്രോസോഫ്റ്റ് മൂന്ന് തവണയെങ്കിലും ജീവനക്കാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇത് പുതിയ ആളുകളെ നിയമിക്കുന്നതനുസരിച്ച് പഴയ ആളുകളെ ഒഴിവാക്കുന്നതാണോ എന്ന സംശയം ഉയർത്തുന്നുണ്ട്. മൈക്രോസോഫ്റ്റ് മാത്രമല്ല, മറ്റ് പല കമ്പനികളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജീവനക്കാരെ വെട്ടിക്കുറക്കുന്നുണ്ട്. Del Monte, at Home, twenty three and me തുടങ്ങിയ കമ്പനികൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം അടച്ചുപൂട്ടി. Tech, retail, media, N G O തുടങ്ങിയ എല്ലാ മേഖലകളിലും ഇത് ഒരുപോലെ ബാധിക്കുന്നുണ്ട്. മെറ്റ, ബമ്പിൾ പോലുള്ള ടെക് കമ്പനികളും ജീവനക്കാരെ പിരിച്ചുവിട്ടു. എ ഐ കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ട് പല കമ്പനികളും ചെറിയ ജോലിക്കാരെയും സ്ഥിരമായി ഒരേ ജോലി ചെയ്യുന്നവരെയും ഒഴിവാക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. യു എസ് ഫെഡറൽ ഏജൻസിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ മോശപ്പെട്ട വർഷമായിരുന്നു. ഇലോൺ മസ്കിന്റെ പുതിയ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി ചെലവ് കുറയ്ക്കാൻ കർശന നടപടികൾ സ്വീകരിച്ചു. ഈ സ്ഥാപനം ഏകദേശം രണ്ട് ലക്ഷത്തി എൺപത്തേഴായിരം പേരെയാണ് ഈ വർഷം പിരിച്ചുവിട്ടത്. Department of Health and Human Services, Department of Education, U S A I D തുടങ്ങിയ ഏജൻസികളിൽ നിന്നാണ് കൂടുതൽ പേരും പേരെയും പിരിച്ചുവിട്ടത്. പലരും രാജിവെച്ച് പോവുകയും ചെയ്തു. ഇത് പ്രധാനമായും വാഷിംഗ്ടൺ ഡി സിയിലുള്ള ഫെഡറൽ ഏജൻസികളിലാണ് സംഭവിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അമേരിക്കയിലെ ഈ കൂട്ട പിരിച്ചുവിടലിന് പിന്നിൽ എ ഐക്ക് എത്രത്തോളം പങ്കുണ്ട്? മൈക്രോസോഫ്റ്റ് എ ഐയിൽ വലിയ നിക്ഷേപം നടത്തുന്നുണ്ട്. ഡാറ്റാ സെന്ററുകളും കമ്പ്യൂട്ടർ ചിപ്പുകളും നിർമ്മിക്കാൻ ഏകദേശം എൺപത് ബില്യൺ ഡോളറാണ് മൈക്രോസോഫ്റ്റ് ഇതിനായി ചെലവഴിച്ചത്. മൈക്രോസോഫ്റ്റിൽ എ ഐ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. സിഇഒ സത്യ നാദെല്ല പറഞ്ഞത് മൈക്രോസോഫ്റ്റിലെ ഡെവലപ്പർമാർ എഴുതുന്ന കോഡിന്റെ ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ എ ഐ ആണ് നിർമ്മിക്കുന്നത് എന്നാണ്. ഇത് എ ഐയുടെ സ്വാധീനം എത്ര വലുതാണെന്ന് വ്യക്തമാക്കുന്നു. ചലഞ്ചർ ഗ്രേ ആൻഡ് ക്രിസ്മസ് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ടും ഇപ്പോൾ പിരിച്ചുവിടൽ കൂടുന്നു എന്നാണ്. ഡോജിന്റെ ഇടപെടലാണ് ഒരു പ്രധാന കാരണം. സാമ്പത്തികപരമായ പ്രശ്നങ്ങളും ഇതിന് ഒരു കാരണമാണ്. സാമ്പത്തിക മാന്ദ്യം കാരണം ഏകദേശം ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരം പേർക്ക് ജോലി നഷ്ടപ്പെട്ടു. അമേരിക്കയുടെ ഇറക്കുമതി തീരുവ കൂട്ടിയത് കാരണം രണ്ടായിരം പേർക്ക് ജോലി പോയിട്ടുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ അമേരിക്കയിൽ തൊഴിലില്ലായ്മ കൂടാനുള്ള പ്രധാന കാരണങ്ങൾ എ ഐയുടെ വർദ്ധിച്ചു വരുന്ന ഉപയോഗം, സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചത് എന്നിവയാണ്. ഇത് പല കമ്പനികളെയും ജീവനക്കാരെ പിരിച്ചുവിടാൻ നിർബന്ധിതരാക്കുന്നുണ്ട്.
വരും മാസങ്ങളിൽ ഈ സാഹചര്യം എങ്ങനെ മാറുമെന്ന് കണ്ടറിയണം. എ ഐ തൊഴിൽ മേഖലയിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായി കാണാം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.